വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രസ്താവനകളും വിവാദ പരാമർശങ്ങളും നടത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ബി ജെ പിയുടെ അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. അതിന്റെ തുടർച്ചയെന്നോണം പുതിയ വിവാദ പ്രസ്താവനയുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഇയാൾ. ലവ് ജിഹാദ് കേസുകളിൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന നിയമം ഉടൻ കൊണ്ടുവരുമെന്നാണ് അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പുതിയ പ്രസ്താവന. തെരഞ്ഞെടുപ്പ് കാലത്ത് ലവ് ജിഹാദിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്നു. താമസിയാതെ ഇത്തരം കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന നിയമം കൊണ്ടുവരുമെന്നാണ് ഹിമന്ത പറയുന്നത്. ഗുവാഹട്ടിയിൽ നടന്ന ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലായിരുന്നു ഹിമന്തയുടെ പ്രഖ്യാപനമുണ്ടായത്. പുതിയ താമസ നയം ഉടൻ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അസാമിൽ ജനിച്ച വ്യക്തിയായിരിക്കണമെന്നത് സംസ്ഥാന സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള നിർബന്ധിത യോഗ്യത മാനദണ്ഡമാക്കുമെന്നും ഈ നിയമം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാഗ്ദാന പ്രകാരം ഒരു ലക്ഷം സർക്കാർ ജോലികളിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകിയെന്നും സമ്പൂർണ്ണ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഇക്കാര്യം വ്യക്തമാകുമെന്നും ബി ജെ പി യോഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുള്ള ഭൂമി വിൽപ്പന സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഇത്തരമൊരു ഇടപാട് തടയാൻ സർക്കാരിന് കഴിയില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ ഇടപാട് നടത്താൻ സാധിക്കൂ എന്നത് കർശനമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ രാജ്യത്തെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാപരമായ അധിനിവേശമുണ്ടെന്നും ഏതാനും പ്രീണന നയങ്ങൾ മൂലം തങ്ങൾക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്നും ഹിമന്ത പറഞ്ഞിരുന്നു. കൂടാതെ ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇന്ത്യയിലേക്ക് വന്നവരെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം നാട് കടത്തുമെന്നും അസാം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിയമങ്ങൾ വിജ്ഞാപനം ചെയ്ത് നാല് മാസത്തിന് ശേഷം എട്ടു പേർ മാത്രമാണ് പൗരത്വത്തിന് അപേക്ഷിച്ചത്. അതിൽ തന്നെ രണ്ടു പേർ മാത്രമാണ് അഭിമുഖത്തിന് എത്തിയതെന്ന് പറഞ്ഞ ഹിമന്ത ഫോറിനേഴ്സ് ട്രിബ്യൂണലിലെ നടപടികൾ രണ്ടോ മൂന്നോ മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആളുകൾക്ക് സി എ എ പ്രകാരം അവസരം നൽകണമെന്നും പറഞ്ഞിരുന്നു. രണ്ടാഴ്ചകൾക്ക് മുമ്പ് അസാമിലെ ജനസംഖ്യാ വർധനവിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നത്. അസാമിലെ മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്ന് ആരോപിച്ച ഹിമന്ത ശർമ്മ തന്നെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യാ വർധനവ് ബന്ധപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രീയവുമായല്ല, മറിച്ച് ജീവിതവും മരണവുമായാണെന്നുമായിരുന്നു അഭിപ്രായപ്പെട്ടത്. ജനസംഖ്യാ അനുപാതത്തിലെ മാറ്റങ്ങൾ എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അസാമിൽ മുസ്ലിം ജനസംഖ്യ നാൽപ്പത് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇത് പന്ത്രണ്ട് ശതമാനമായിരുന്നു. നമുക്ക് അത്തരത്തിൽ നിരവധി ജില്ലകൾ നഷ്ടപ്പെട്ടു. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, പക്ഷേ ജീവിതവും മരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് എന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ അന്ന് പറഞ്ഞത്.